അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ വസല്ലല്ലാഹു അലാ മുഹമ്മദിൻ വഅലാ ആലിഹി വസുഹാബി അജ്മഈൻ അമ്മാ ബഅദ്. ഭാര്യ നന്മയാണ് തിന്മയുമാണ് എന്നാണ് ഏഹ് ഹസൻ ബസരി റഹ്മത്തുള്ള പറയുന്നുണ്ട്. അദ്ദേഹം ഏഹ് മക്കയിൽ ചെന്ന സമയത്ത്, ഹജ്ജിന് വേണ്ടി മക്കയിൽ ചെന്ന സമയത്ത് അവിടെ ഒരു കച്ചവടക്കാരനുണ്ട്. അപ്പോൾ ആ കച്ചവടക്കാരൻ ആ അദ്ദേഹത്തിൻ്റെ സാധനങ്ങളെ ഇങ്ങനെ പുകഴ്ത്തി പറയുകയും അതിൻ്റെ മേന്മകളെ അദ്ദേഹം ഇങ്ങനെ സത്യം ചെയ്ത് പറയുകയൊക്കെ ചെയ്യുന്നുണ്ട്, ആളുകൾ വാങ്ങാൻ വേണ്ടിയിട്ട്. അപ്പോൾ അതൊരു കൃത്രിമത്വമാണ്, ശരിയല്ലാത്തതാണ്, ഒരു നല്ല കച്ചവടക്കാരൻ ലക്ഷണമല്ല. അതുകൊണ്ട് തന്നെ അദ്ദേഹം അദ്ദേ അയാളിൽ നിന്ന് വാങ്ങാതെ, തുണിക്കച്ചവടക്കാരനാണ്, അയാളിൽ നിന്ന് സാധനങ്ങൾ വാങ്ങാതെ അയാൾ വേറൊരു കടയിൽ നിന്ന് വാങ്ങി. പിന്നെ രണ്ട് വർഷം കഴിഞ്ഞിട്ട് പിന്നെ അദ്ദേഹം മക്കയിൽ വന്നു. അപ്പോൾ അദ്ദേഹം ഇതേ കച്ചവടക്കാരനെ അവിടെ കണ്ടു. അപ്പോൾ ആ കച്ചവടക്കാരൻ, അപ്പോൾ അദ്ദേഹം ഇങ്ങനെ ചെയ്യുന്നില്ല, അദ്ദേഹം ഇങ്ങനെ വിളിച്ചു പറയണില്ല, അയാളുടെ ചരക്കുകളെക്കുറിച്ച് സത്യം ചെയ്ത് പറയുന്നില്ല. അപ്പോൾ പിന്നെ ഇദ്ദേഹത്തോട് ചോദിച്ചു, ഞാനിതിൻ്റെ മുമ്പ് വന്നപ്പോൾ നിങ്ങൾ ആയിരുന്നില്ലേ ഇവിടെ ഈ കച്ചവടം ചെയ്തിരുന്നത്? അതെ. അപ്പോൾ അന്ന് നിങ്ങളിങ്ങനെ വിളിച്ചു പറഞ്ഞിരുന്നല്ലോ, അതിനെ പുകഴ്ത്തി പറയുകയും അതേപോലെ തന്നെ സത്യം ചെയ്ത് പറയുകയൊക്കെ ചെയ്തിരുന്നു, ഇന്നെന്താണ് നിങ്ങളങ്ങനെ പറയാത്തതെന്നാണ്. അപ്പോൾ അദ്ദേഹം പറഞ്ഞ മറുപടി, അന്ന് എനിക്കുണ്ടായിരുന്ന എൻ്റെ ഭാര്യ, അവൾ എന്താണെന്ന് വിചാരിച്ചാൽ ഞാൻ എന്തെങ്കിലുമൊക്കെ കുറച്ച് പണം കുറഞ്ഞ് ചെന്നാൽ, വരുമാനമില്ലാതെ ചെല്ലുകയാണെങ്കിൽ എന്ത് ചെയ്യും, അവൾ എന്നെ വല്ലാതെ വിഷമിപ്പിക്കും. ഇനി ഞാൻ കുറച്ചധികം കൊണ്ടായാലും അത് വളരെ കുറച്ചുള്ളൂ എന്നവർ പറയും. അപ്പോൾ സ്വാഭാവികമായും അവളുടെ ആ ഒരു സംതൃപ്തിയും കാര്യങ്ങൾക്കും വേണ്ടി അന്ന് ഞാൻ എന്താകുമായിരുന്നു, ഇങ്ങനെ കൃത്രിമമായി ചെയ്ത് സമ്പാദിക്കേണ്ട ഒരു അവസ്ഥ എനിക്കുണ്ടായിരുന്നു. അപ്പം അദ്ദേഹത്തിൻ്റെ ഈ കച്ചവടത്തിൽ വന്ന അനിസ്ലാമികതയ്ക്കു കാരണം അന്നത്തെ സമ്പത്തിനോടുള്ള അവരുടെ ഭാര്യയുടെ മനോഭാവമായിരുന്നു. ഇപ്പോൾ അവൾ അവൾ മരണപ്പെട്ടു പോയി. പിന്നെ ഞാനൊരു കല്യാണം കഴിച്ചു. ആ കല്യാണം കഴിച്ച ഭാര്യ ഞാൻ കടയിലേക്ക് രാവിലെ പോരുമ്പോൾ അവളെൻ്റെ വസ്ത്രം മുഴുവൻ കൂട്ടിപ്പിടിച്ചിട്ട് എന്നോട് പറയും, ഒരിക്കലും നിങ്ങളൊന്നും കൊടുന്നതിനും പ്രശ്നമില്ല, പക്ഷെ ഒരിക്കലും എന്ത് ചെയ്യരുത്, ഹലാലല്ലാത്ത ഒന്ന് ഞങ്ങളെ തീറ്റിക്കരുത്, തികഞ്ഞ തൊയ്യിബായ നല്ലത് മാത്രം ഇങ്ങോട്ട് കൊണ്ടുവരാവൂ എന്നാണ്. അപ്പോൾ ഞാനൊന്നുമില്ലാതെ ചെന്നാലും പ്രശ്നമില്ല, കൊണ്ടില്ലാണെങ്കിൽ നല്ലത് കൊണ്ടുചെല്ലണം. അപ്പോൾ അദ്ദേഹം നേരത്തെ ഒരു മോശം കച്ചവടക്കാരനായതും ഇപ്പോൾ അദ്ദേഹം നല്ലൊരു കച്ചവടക്കാരനായതും രണ്ടും രണ്ട് ഭാര്യമാരുടെ മാറ്റമാണെന്നാണ്. ഇത് വളരെ വലിയൊരു സന്ദേശമാണ്. നമ്മുടെ എല്ലാം വിവാഹിതരായ നമ്മുടെ എല്ലാം ജീവിതത്തെ ഭാര്യമാർ സ്വാധീനിക്കുന്നുണ്ട്. അപ്പോൾ ചിലപ്പോൾ നമ്മൾ ചിലപ്പോൾ നിസ്കാരത്തിലോ ദീൻ്റെ കാര്യങ്ങളിലോ ചിട്ടല്ലാത്ത ആളാണെങ്കിൽ ഒരു പക്ഷേ ആ ചിട്ട ഇവരിലൂടെ നമുക്ക് കിട്ടും. നമ്മളൊരു പക്ഷേ നമ്മുടെ പെരുമാറ്റ രംഗത്ത് കുറേ പ്രശ്നങ്ങളുണ്ടായിരിക്കും, അത് മാറും. ചിലപ്പോൾ നമ്മളൊരു വൃത്തിയോടെ ജീവിക്കാത്ത ആളാണെങ്കിൽ നല്ല വൃത്തിയുള്ളൊരു ഭാര്യ വന്നാൽ അവൾ നമ്മളെ വൃത്തിയുള്ള ഒരാളാക്കും. നമ്മുടെ കുടുംബങ്ങളുമായി നല്ലൊരു ബന്ധമില്ലാതെ ജീവിക്കുന്ന ആളാണെങ്കിൽ ആ കുടുംബങ്ങളുമായുള്ള ചേർച്ചയ്ക്ക് നമ്മളവർ പ്രേരിപ്പിക്കും. എന്നാൽ നേരെ തിരിച്ചുണ്ടാവും. നേരെ തിരിച്ച് നമ്മുടെ വാപ്പനെയും ഉമ്മനെയും പോലും മര്യാദക്കൊരു ബന്ധം സ്ഥാപിക്കാൻ പറ്റാത്ത വിധത്തിൽ സ്വാർത്ഥമാക്കി നമ്മളെ മുഴുവനും അവരുടെ കൈപ്പിടിയിലൊതുക്കി നമ്മുടെ എല്ലാ മനോഭാവങ്ങളും മാറ്റി നമ്മളെ അനാവശ്യമായ കാര്യങ്ങൾ നമ്മളെ പറഞ്ഞ് ബോധ്യപ്പെടുത്തി നമ്മളെ തെറ്റിദ്ധരിപ്പിച്ച് എല്ലാവരോടും നമ്മളെ പിണക്കി നമ്മുടെ വ്യക്തിത്വം നശിപ്പിച്ച് നാട്ടിൽ പോലും നമ്മളൊരു മാന്യനല്ലാത്ത അവസ്ഥയിലേക്ക് നമ്മളെ മാറ്റി തീർക്കാൻ ചില ഭാര്യമാർക്ക് പറ്റും. ഭൂരിപക്ഷവും നമ്മളെ നല്ല വഴിക്ക് നയിക്കാനാണ് അധിക ഭാര്യമാരും. എന്നാൽ അപൂർവമായി നമ്മളുടെ ജീവിതത്തെയും സ്വഭാവത്തെയും മാറ്റിമറിച്ച് നമ്മുടെ പരലോകം നമുക്ക് നഷ്ടപ്പെടുത്തുന്നവരും ഇല്ലെന്ന് പറയാതിരിക്കാൻ പറ്റില്ല. അതുകൊണ്ട് ഒന്ന് വെറുതെ ഒരു ചിന്ത നടത്തി നോക്കുക. വിവാഹത്തിന് മുമ്പുണ്ടായിരുന്ന ഞാനും വിവാഹശേഷമുള്ള ഞാനും എനിക്ക് നന്മയിൽ പുരോഗതിയാണോ ഉണ്ടായത്? എൻ്റെ മനോഭാവങ്ങൾ നന്നാവുകയാണോ ചെയ്തത്? എൻ്റെ ജീവിതത്തിൻ്റെ നടപടിക്രമങ്ങളിൽ എൻ്റെ ഭാര്യ എനിക്ക് അനുകൂലമായിട്ടാണോ ഉണ്ടായത്? എൻ്റെ സാമ്പത്തിക കാര്യങ്ങളിൽ എനിക്ക് ഒരു സംശുദ്ധത കൈവരിക്കുകയാണോ ചെയ്തത്? ഞാനൊരു ധൂർത്തിലേക്ക് പോവുകയാണോ ചെയ്തത്? ഞാനൊരു മിതമായ ജീവിതത്തിലേക്ക് വരികയാണോ ചെയ്തത്? എന്നൊക്കെ നമ്മളൊരു ആത്മപരിശോധന നടത്തണം. ഭാര്യ ഒരേ സമയത്ത് നന്മയാണ്, അതേപോലെ തന്നെ ഒരേ സമയത്ത് തിന്മയുമാണ് എന്ന വലിയൊരു തിരിച്ചറിവാണ് ഈ ഹസൻ ബസരി റഹ്മത്തുള്ളാഹിയുടെ അനുഭവം നമ്മളെ കാണിക്കുന്നത്. തീർച്ചയായും ഈ സൂക്ഷ്മത ജീവിതത്തിൽ പാലിക്കാൻ അള്ളാഹു നമുക്ക് എല്ലാവർക്കും തൗഫീക്ക് പ്രദാനം ചെയ്യുമാറാവട്ടെ.